ഇനി നമുക്ക് ആരലിനെ കിട്ടിയാൽ നന്നാക്കാൻ കഴിയാത്ത ആൾക്കാർക്ക് നമുക്കിതിനെങ്ങനെ നന്നാക്കാൻ കാണിച്ചു കൊടുത്താലോ? ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു ഫിഷിങ്ങിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വലിയ വലിയ ഫിഷിംഗ് ഒന്നുമില്ല കേട്ടോ, തോട്ടിലാണ് ഫിഷിങ് നടത്തുന്നത്. ഞാനേ ചെക്കന്മാരെല്ലാവരും ചൂണ്ടയിടാൻ പോയിക്കും. ഇനിയിപ്പോൾ ഒരു ദിവസം ഒരു മീനെങ്കിലും പിടിച്ചില്ലേ ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പോക്കാണ്ടോ. അതെന്താണാവോ ഒരു സംഭവം, ഒരു ലഹരിയാണ്. കുറേ ഒരു ദിവസം ചൂണ്ടലിട്ടില്ല പറഞ്ഞാൽ ഭയങ്കര ഗതികേടാ. ഇപ്പം എന്താ സ്ക്രീനിലേക്ക് നോക്കാത്ത വിചാരിക്കുന്നുണ്ടാവും നിങ്ങളെ മുഖത്തേക്ക് നോക്കാത്തതിന്. മുഖത്തേക്ക് നോക്കി കഴിഞ്ഞാൽ കുത്തി മറിഞ്ഞ് വീഴും. തോട്ടത്തൂടെ അങ്ങനെ പോവാണ്. തോട് ലക്ഷ്യമാക്കിയിട്ടാണ് കേട്ടോ പോണത്. ഇപ്പം ഞങ്ങളെ നാട്ടിൽ നിന്ന് ആരും പുഴയേക്കും ഇതൊന്നും പോകാറില്ല. കാരണം വയനാട് പൊട്ടി വയനാട്ടിലത്തെ ആൾക്കാർ മുഴുവൻ വന്നത് ഞങ്ങളെ മലപ്പുറം ജില്ലയിലേക്കാണ്. അത് ഞങ്ങൾ സ്ഥിരം ചൂണ്ടയിടാൻ പോണ ചാലിയാർക്കാണ്. അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളും അതിലുപരി സങ്കടങ്ങളൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, ഇനി നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളിവിടെ തീർക്കും. അവരാഗ്രഹങ്ങളൊക്കെ ബാക്കി വെച്ചാൽ അവർ പോയല്ലോ, പോട്ടെ. ദൈവം പോകല്ലാണ്ട് നിവൃത്തിയില്ലല്ലോ. പോയി കൂടുതലിട്ട് നോക്കാം നമുക്ക്. എത്തിയിട്ടില്ല കേട്ടോ, കുറച്ച് ദൂരം നടക്കാണ്ട്. അങ്ങനെ ഒരുപാട് നടത്തത്തിന് ശേഷം നമ്മൾ ഏകദേശം സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ വീഡിയോ എടുക്കണ്ട? എടുക്കണ്ട ചോദിച്ചു. ഇത്രയും ദിവസം വീഡിയോ കുടുങ്ങാത്തൊന്നല്ലോ. പോടാ. അവരങ്ങനെ കടങ്കാലിനെ പിടിക്കുന്ന സമയത്ത് ഞാൻ നമ്മളെ ടാർഗറ്റ്, നമ്മളെ ലക്ഷ്യത്തിലേക്ക് ഉള്ള ഫസ്റ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ടായിട്ടാ. ഇനി വെയിറ്റ് ചെയ്യാം, കിട്ടുമോ നോക്കാം. ആറിൽ പിടിക്കുമ്പോഴുള്ള ഫസ്റ്റ് മെയിൻ സംഭവം ഇതാ, ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടണം കേട്ടോ.
ബാബുവാ ബാബു, ഇങ്ങനെ പിടിക്കും.
ഒരു 10 ഞണ്ട് കയറി കഴിഞ്ഞാലേ ഒറ്റ മീൻ കിട്ടൂ.
ആ ഗ്യാരണ്ടിയാ. ഒന്നല്ലേ മീൻ, അല്ലേ ഞണ്ട്, രണ്ടിലേതോ ഒന്ന്. ഇത് വിടണടാ. ആ
ആയിരുന്നു.
അതാണ് എന്റെ ചൂണ്ടൽ.
അങ്ങോട്ട് അങ്ങോട്ട്.
ഓൻ്റെ റബ്ബേ. അപ്പോൾ പറഞ്ഞ സംഭവം ക്ലിയർ ആയിക്കണ്. ഇതാ കുണ്ടന്മാരും കൂടെ പിടിച്ചാട്ടെ. റെക്കോർഡാണ്. എന്താണോ ടാർഗറ്റ് ചെയ്യുന്ന പോകുന്നത് അത് കിട്ടുന്നുണ്ട്. എന്തായാലും രണ്ടെണ്ണം കിട്ടി. കിട്ടുന്നുണ്ടോ? നമ്മണ്ടോ? അപ്പോൾ എത്രയായി? മൂന്നോ?
ഇവിടുന്ന് പോന്നേക്കണേ ഇവിടുന്ന്.
അതാണ് അങ്ങനെ കൊത്തി പോകുന്നത്. എങ്ങനെ അയച്ചു കൊടുക്കണ്ടേ? എങ്ങനെ കണ്ടു? ഞാൻ വല്ല കോട്ടിനെ പിടിക്കാനുള്ള പരിപാടിയിലാണ് ഞാൻ ചെയ്യണത് കരുതി. അപ്പോൾ ടാർഗറ്റ് മൂന്നെണ്ണായിന്. വിനുവാ അവിടെ നിന്നാണ് ആ മഞ്ഞിലടിച്ചത്. ആ ഇന്നലെ മഞ്ഞിലടിച്ച് നമ്മൾ ഊരിയെടുത്തിട്ടില്ലല്ലേ? അപ്പം നമുക്കൊരു ഫോട്ടോ ഇട്ട് കൊടുക്കാം. ഞാനുണ്ട് ഫുൾ നാക്ക് കളി. ആ കാര്യം കഴിഞ്ഞ കറിവേപ്പില പുറത്തന്നെ, ഒരു സംശയം വേണ്ട. ഇതാണ് ഞങ്ങൾക്ക് ഇന്നലെ കിട്ടിയ മഞ്ഞില കേട്ടോ.
ആരില് ആരില് പിടിച്ചോ?
ഒരു സംശയം ഇല്ലാതില്ല. ഒരാരിൽ കിട്ടുന്നില്ല സംശയം ഇല്ലാതില്ല. ആരില്
വലിച്ചെടുക്ക്, പോട്ടി പോട്ടി.
സംഭവം ഞണ്ടാണ്. ആയി വിട്ടു. എൻ്റെ കുട്ടീൻ്റെ തിരുപ്പതി എന്തെങ്കിലും എന്താണ് ഇന്നത്തെ നമ്മുടെ ടാർഗറ്റ് ഫിഷിങ് അല്ലേ മാതാ? അവിടെ ഉണ്ടാവുന്നുണ്ട്, ചോര കാണാൻ പാടില്ല. ഇനി നമുക്ക് ആരിനെ കിട്ടിയാൽ നന്നാക്കാൻ കഴിയാത്ത ആൾക്കാർക്ക് നമുക്കിതിനെങ്ങനെ നന്നാക്കാൻ കാണിച്ചു കൊടുത്താലോ? ഓക്കെ അല്ലേ? നമുക്കിനി അങ്ങനെ ആരിനെ നന്നാക്കാൻ കാണാം. അപ്പോൾ അടിച്ചോ നമ്മളെ ക്യാമറമാൻ നമ്മളെ ചെക്കൻ കേട്ടോ. ഇതാ ഈ കാണുന്ന സ്ഥലത്ത് വലിയൊരു മുള്ളുണ്ടാവും. ഈ മുള്ളിൻ്റെ അവിടെ നിന്ന് ഈ മുള്ളു ഭാഗം ഇങ്ങനെ ഇങ്ങനെ എത്രത്തോളം തല വരെ നമ്മൾ കത്തിക്ക് മൂർച്ചിടാൻ മാത്താ. ഇവിടെ ഇതിൻ്റെ താഴെ ഭാഗത്തൊരു മുള്ളുണ്ട്. ഈ മുള്ളും നമ്മൾ ഇങ്ങനെ വെട്ടി എടുത്ത് കളയുക. എന്നിട്ട് ഈ തലേൻ്റെ ഭാഗം ഇങ്ങനെ ഫുള്ള് റൗണ്ട് ചെയ്ത് ഇങ്ങനെ വെട്ടി കൊടുക്കുക. ഇതാണ് കേട്ടോ പനഞ്ഞി അറിയണേ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പനഞ്ഞിന്ന് അറിയാം. അതായത് മുട്ട, മീനിൻ്റെ മുട്ട. ഇത് ഞങ്ങൾ നാടൻ ഫിഷിൻ്റെ ഇതൊന്നും ഞങ്ങൾ കഴിക്കാൻ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് വേസ്റ്റാണേ. ഇനി മസാല ഇട്ട് പൊരിക്കട്ടോ നമുക്ക്. ഇല്ല മസാല ഇട്ട് നമുക്ക് അടിപൊളിയായിട്ട് പൊരിക്കാം. എന്നാൽ തുടങ്ങാലോ. 1 2 3.
3, 4.
മതി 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 മതി. മഞ്ഞപ്പൊടി അത് പരിധിയില്ലേ? മഞ്ഞപ്പൊടി എന്നാ മുളകും പൊടിയാ? മുളകും പൊടി. ആ മതി മതി മതി. പിന്നെ അല്പം ഉപ്പ് ഇട്ടോ ഇട്ടോ. മതി. ഇതാണ് നമ്മളെ മസാല. നാടൻ മീനിന് ഇങ്ങനത്തെ മസാല പറ്റുള്ളൂ കേട്ടോ. കൂടുതൽ ഓവർ മസാല ഒന്നും പറ്റില്ല. ആ ചട്ടിയെ പിടിച്ചാ, ചട്ടിയിൽ പിടിക്കടാ. ഗരം ഗരം ഫ്രൈ ചൂടായി. ഇട് ഇട് ഇട്. ഒറ്റ പൊരി, ഒറ്റ ചട്ടി പൊരി. ഇനി നമ്മളതിനെ പൊരിച്ചടിക്കും.
പൊരിക്കുകയാണ്.